എന്റെ ഇപ്പോ രണ്ടായിരം രൂപ എടുക്കാനില്ല പിന്നെ എന്താ ഉണ്ട് അഞ്ഞൂറ് രൂപ വേണം എന്റെ പട്ടിക്ക് വേണം മര്യാദക്ക് രണ്ടായിരം രൂപ എന്റെ കയ്യിൽ എണ്ണി തന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം പഠിപ്പിക്കൊന്നും വേണ്ട പ്രത്യാഘാതം അത് ഭയങ്കരമായിരിക്കും എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് ഒരുമാതിരി പല തന്തയ്ക്ക് പലതെന്ത പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത് തൽക്കാലം ം പലതെന്ന് വിചാരിച്ചേക്കോളും ഞാൻ പോവാ ഞെട്ടാത്തത്യറില്ല ഓഹോ പിന്നെ ഞാൻ എങ്ങനെ വെറുതെ പോകുന്നൊന്നും വിചാരിക്കണ്ട ഈ വിവരം മുഴുവൻ ആ മൂപ്പിലാനെ കണ്ട് ധരിപ്പിച്ചിട്ടാ ഞാൻ പോകൂ ഒരു ചാൻസ് കൂടെ തരാം ഇരുന്നൂറ്റി അമ്പതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഉറപ്പിക്കുന്നു രണ്ടുപേരാണ് കൂടെ ചോദിക്കുന്നത് తని